ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ ശയാനമാദ്യന്തവിഹീനരൂപം സർവേശ്വരം സർവഹിതാവതാരം ബാലം മുകുന്ദം മനസാ സ്മരാമി. നമസ്കാരം. സംസ്കൃതം മൂലശ്ലോകം ആദ്യവും അതിൻ്റെ പിന്നാലെ മലയാള വിവർത്തനവും പാരായണം ചെയ്യുന്നതാണ് ഇതിലെ പാരായണക്രമം.
ശ്രീമൻ narayaneeyam പാരായണം ചെയ്യുന്നത് ഉണ്ണികൃഷ്ണവാര്യർ. ദശകം 30. ശ്രീഹരേ നമഃ. ശ്ലോകം 1. ശക്രേണ സംയതി ഹതോപി ബലിർമഹാത്മാ ശുക്രേണ ജീവിതതനു ക്രതുവർദ്ധിതോഷ്മാ വിക്രാന്തിമാൻ ഭയനിലീനസുരാം ത്രിലോകീം ചക്രേ വശേ സതവ ചക്രമുഖാദഭീതാം.
മലയാള പരിഭാഷ.
യുദ്ധത്തിലിന്ദ്രഹതനൈബലി ശുക്രനേകി ജീവൻ മഖങ്ങളെ നടത്തി വളർന്നു വീര്യം. പേടിച്ചൊഴിഞ്ഞമരരസുരലോകമപ്പോൾ ചക്രാദഭീതനഥ മൂന്നുലകും ജയിച്ചു. ശ്ലോകം 2. പുത്രാർത്തി ദർശനവശാദതിഥിർവിഷണ തം കാശ്യപം നിജപതിം ശരണം പ്രപന്ന ത്വൽപൂജനം തദുദിതം ഹി പയോവ്രതാഖ്യം സാ ദ്വാദശാഹമരചരത്വയി ഭക്തിപൂർണ.
മലയാള പരിഭാഷ.
ദുഃഖിച്ചു മക്കളുടെ ദുസ്ഥിതി കണ്ടു തന്റെ ഭർത്താവ് കാശ്യപനെ അങ്ങതിഥി നമിച്ചു. അദ്ദേഹമോദിയ പയോവ്രതമെന്ന പൂജ 12 നാളതിഥി ചെയ്തു ഭവാനെ ഭക്ത്യാം. ശ്ലോകം 3. തസ്യാവധോ ത്വയി നിലീനമതേരമുഷ്യ ശ്യാമശ്ചതുർഭുജവപു സ്വയമാവിരാസീ നമ്രാം ച താമിഹ ഭവത്തനയോ ഭവേയം ഗോപ്യം മദീക്ഷണമിതി പ്രലപന്നയാസീ.
മലയാള പരിഭാഷ.
നിൻ പൂജ ഭക്തിയുടെ ചെയ്തൊരു ദേവി തന്റെ മുന്നിൽ ഭവാനഥ ചതുർഭുജനായി വന്നു.
നിങ്ങൾക്കു ഞാനുടനെ പുത്രനതായി ജനിക്കും ചൊല്ലേണ്ടൊരാളൊടുമിതെന്നു പറഞ്ഞുപോയി. ശ്ലോകം 4. ത്വം കാശ്യപേ തപസി സന്നിദധത്തദാനീം പ്രാപ്തോസി ഗർഭമതിതേ പ്രണുതോ വിധാത്രാ. പ്രാസൂത ച പ്രകട വൈഷ്ണവ ദിവ്യരൂപം സാ ദ്വാദശീ ശ്രവണ പുണ്യദിനേ ഭവന്തം.
മലയാള പരിഭാഷ.
അങ്ങുള്ളിലെത്തി മുനി കാശ്യപനിൽ തദാനീം ഗർഭസ്ഥയായ അതിഥിയും വിധിയും സ്തുതിച്ചു. ഹാ ദ്വാദശീ ദിനമതിൽ ശ്രവണാഖ്യമാസേ കാണിച്ചു നീ അതിഥിയെ തവ വിഷ്ണുരൂപം. ശ്ലോകം 5. പുണ്യാശ്രമം തമഭിവർഷതി പുഷ്പവർഷൈർ ഹർഷാകുലേ സുരകുലേ കൃതതുര്യഘോഷേ ബദ്ധ്വാഞ്ജലിം ജയ ജയേതി നുത പിതൃഭ്യാം ത്വം തൽക്ഷണേ പടുതമം വടുരൂപമാധാ.
മലയാള പരിഭാഷ.
ദേവർ പൊഴിച്ചു സുമവൃഷ്ടിയുമാശ്രമത്തിൽ നന്നായി പെരുമ്പറ മുഴക്കി മനം കുളിർത്തു. കീർത്തിച്ചിതേറെ ജനനീ ജനിതാവും അപ്പോൾ നൽ ബ്രഹ്മചാരി വടിവർന്നുടനെ ഭവാനും. ശ്ലോകം 6. താവൽ പ്രജാപതി മുഖൈരുപനീയ മൗഞ്ചീദണ്ഡാജിനാക്ഷവലയാദിഭിരർച്യമാന ദേദീപ്യമാനവപുരീശ കൃതാഗ്നികാര്യസ്ത്വം പ്രാസ്ഥിതാ ബലിഗൃഹം പ്രകൃതാശ്വമേധം.
മലയാള പരിഭാഷ.
പൂണൂലുമിട്ടുടനെ കാശ്യപരാതി മുഖ്യർ മാന്തോലു മേഖല വടീവ നൽകി ഭക്ത്യാ പൂജിച്ചിതഗ്നിയെ ഭവാൻ പുനരാർന്ന തേജസ്സോടെ ഗമിച്ചു ബലിതൻ ഹയമേധശാലേൽ. ശ്ലോകം 7. ഗാത്രേണ ഭാവി മഹിമോചിത ഗൗരവം പ്രഗ്വാവൃണ്വദേവധരണീം ചലയന്നയാസീ ഛത്രം പരോഷ്മതിരണാർത്ഥമിവാദധാനോ ദണ്ഡം ച ദാനവജനേഷ്വിവ സന്നിധാതും.
മലയാള പരിഭാഷ.
ഭാവിയിലണഞ്ഞിടുമതാം മഹിമാപ്രഭാവം ദേഹം കുലുക്കി വെളിവാക്കി നടന്നു ഭൂമിയിൽ. ഉഷ്ണം തരും രിപുവിനായി തടയാതപത്രം തല്ലന്തിതീന്ദ്രരെ വടീവയെന്നു തോന്നും. ശ്ലോകം 8. താം നർമ്മദോത്തരതടേ ഹയമേധശാലാമാസേ ദുഷി ത്വയി രുചാ തവ രുദ്ധനേത്രൈ ഭാസ്വാൻ കിമേഷ ദഹനോന്നു സനൽകുമാരോ യോഗീനു കോയമിതി ശുക്രമുഖൈ ശശങ്കേ.
മലയാള പരിഭാഷ.
ആ നർമ്മദയ്ക്കു വടഭാഗമതശ്വമേധ യാഗസ്ഥലത്തധിക ശോഭയൊടങ്ങു ചെന്നു. കണ്ണഞ്ചി ശുക്രസഖരോർത്തിതു യോഗിയാരാണഗ്നി സനൽകുമരനോ രവിയോ ഇതെന്നും. ശ്ലോകം 9. ആനീതമാശു ഭൃഗുഭിർമഹസാഭിഭൂതൈസ്ത്വാം രമ്യരൂപമസുര പുളകാവൃതാംഗ ഭക്ത്യാ സമേത്യ സുകൃതി പരിണിജ്യപാദൗ തത്വോയമന്വധൃത മൂർധനി തീർത്ഥതീർത്ഥം.
മലയാള പരിഭാഷ.
തേജസ്സതിന്നടിമകൾ ഭൃഗുയോഗി മുഖ്യർ രോമാഞ്ചമാർന്നു ബലി മുമ്പിലുമാനയിച്ചു. ഭക്ത്യാ നമിച്ചുടനെ കാൽ കഴുകിച്ചു ദൈത്യന തീർത്ഥതീർത്ഥമതു തൻ തലയിൽ തളിച്ചു. ശ്ലോകം 10. പ്രഹ്ലാദവംശജതയാ ക്രതുഭിർദ്വിജേഷു വിശ്വാസതോ നു തദിദം ദിതിജോപി ലേഭേ യത്തേ പദംബുഗിരിശസ്യ ശിരോഭിലാള്യം സത്വം വിഭോ ഗുരുപുരാലയ പാലയേധാ.
മലയാള പരിഭാഷ.
പ്രഹ്ലാദവംശജനനം ക്രതുവീര്യമേറെ വിപ്രാദരം പരമിതുള്ളതിലേതു മൂലം ഈശൻ ശിരസിൽ അണിയുന്നൊരു പാദതീർത്ഥം നേടി മഹാബലി ഭവാൻ മരുദേശ കാക്കൂ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.